ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള വ്യൂ ആണ്. ഫ്രണ്ട്സ്, അങ്ങനെ ഇവിടത്തെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞു, ചെക്കൗട്ട് ചെയ്തു. നിൽക്കാൻ പറ്റാത്ത കാറ്റാണ്. അപ്പൊ അങ്ങ് ടോപ്പ് വരെ കയറിയ നിൽക്കാൻ പറ്റത്തില്ല, ഉറപ്പായിട്ട് ഉരുണ്ടിടിച്ച് വീഴും. ഫൈനലി ഞങ്ങള് മൂൺ പാലസിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഈ കർട്ടൺ ഒന്ന് മാറ്റിക്കഴിഞ്ഞാല് ഇവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര വ്യൂ ആണ്. Hello, good morning, it's A three J. ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞങ്ങൾ ഇപ്പോഴും വാഗമണിൽ തന്നെയാണ്. വാഗമണിലെ ഗ്രീൻ ഹിൽ എസ്റ്റേറ്റിലായിരുന്നു ഞങ്ങളുടെ ഇന്നലത്തെ സ്റ്റേ. അപ്പോ ഇതാണ് ഞങ്ങളുടെ ബെഡ്, അടിപൊളിയാണ്, നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ അതിന്റെ കോലാഹലങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ എക്സ്ട്രാ ബെഡ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ റൂം കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന റൂം കാണിച്ചിട്ടില്ലായിരുന്നു, അതാണ് ഇപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ബാത്റൂം. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വിശാലമായൊരു ബാത്റൂമാണ്. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ടോയ്ലറ്റ് എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഷാംപൂ, മോയ്സ്ചർ എല്ലാം അവരിവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു കബോർഡ്, വിശാലം. ഇതിനൊന്നും നമുക്ക് എന്ത് വലിയ സാധനം വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് വെച്ചിരിക്കാം. പിന്നെ അതിനൊപ്പം ഈ എക്സ്ട്രാ ബെഡിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അവരിതിനകത്ത് നമുക്ക് തയ്യാറാക്കി രാത്രി കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഇതാണ് ഞങ്ങളുടെ സാമഗ്രികൾ. ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുവന്നു, എല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുവന്നു. അതിൻ്റെ ഇതെല്ലാമാണ് കാണുന്നത്. ഇത് നമ്മുടെ ക്യാമറാമാൻ്റെ ബാഗാണ്. ഞങ്ങളിത് ഷൂട്ട് ചെയ്യുന്നത് ജോയൽ ഫോട്ടോഗ്രാഫിയാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ പുറത്തു നിന്നുള്ള വ്യൂ, ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള വ്യൂ ആണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എവിടെ നിന്ന് നോക്കിയാലും നല്ലൊരു അടിപൊളി വ്യൂ. മൊത്തം ഒരു തേയിലത്തോട്ടത്തിന്റെ നടുക്കാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. നമ്മളെ ശ്രദ്ധിക്കാനോ അല്ലെ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നോ ചൂഴ്ന്നു നോക്കാനോ ഇവിടെ ആരും വരത്തൊന്നുമില്ല. അതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഞങ്ങള് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടുത്തെ റെസ്റ്റോറന്റ് ആണ് അങ്ങ് ദൂരെ കാണുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. അതാണ് ഞങ്ങൾ ഫുഡ് കഴിച്ച റെസ്റ്റോറന്റ്. ബൊഫേ സിസ്റ്റം ആയിരുന്നു. പിന്നെ ഫുഡെല്ലാം അടിപൊളിയായിരുന്നു, നല്ല രീതിയിലുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഭക്ഷണത്തിന് അങ്ങനെ മോശം പറയാനൊന്നുമില്ല. അതുപോലെ അപ്പോഴും ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരി ഗസ്റ്റ് ഉണ്ട്. കാരണം കൂടുതലും വരുന്നത് ഫാമിലീസാണ്. ഫാമിലീസും കപ്പിൾസും ബാച്ചിലേഴ്സും വരാറുണ്ട്. പക്ഷെ എന്നാലും ഫാമിലീസാണ്. കാരണം സെക്വേർഡ് ആയതുകൊണ്ട് ഫാമിലീസ് ഇവിടെ ഒത്തിരി വീക്കെൻഡിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അവരെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ അവർക്കൊരു ഡിസ്റ്റർബ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ നിന്നില്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെത്.
പിന്നെ പിന്നെ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ചെക്കൗട്ട് ആയിട്ട് പോവുകയാണ്. കാരണം ഞങ്ങൾ വൺ ഡേ വൺ ഡേക്കാണ് ഇവിടെ സ്റ്റേ ചെയ്തത്. എന്ന് പറഞ്ഞാൽ വാഗമണിൽ നിന്ന് പോകുന്നില്ല ഞങ്ങൾ. ഇനിയും ഞങ്ങൾക്ക് രണ്ട് ദിവസം കൂടെ ഇവിടെ വാഗമണിലെ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇന്ന് ചെക്കൗട്ട് ആവുകയാണ്. അപ്പോൾ നമുക്കിനി ബാക്കി കാഴ്ചകളിലേക്ക് നമുക്കിനി പോകുന്ന വഴിയിൽ കൂടെ കാണണം നിങ്ങളും. എന്തായാലും ഞങ്ങൾ പോവുകയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾ ഈ കാണുന്ന മരത്തിന്റെ പേരാണ് സിൽവർ ഓക്ക്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മാസം കഴിയുമ്പോൾ ഇതെന്ത് ചെയ്യും, ഇതിന് കളർ ചേഞ്ച് വരും. ഇതിന്റെ പ്ലാന്റിന് അല്ലെങ്കിൽ ഇതിന്റെ ലീഫിന് കളർ ചേഞ്ച് വന്ന് ഇത് വൈറ്റ് കളറാവും, ഒരു സിൽവർ കളറിലാവും. സോ അതുകൊണ്ടാണ് ഇതിന് സിൽവർ ഓക്ക് എന്ന് പേര് വന്നത്. പിന്നെ നമ്മുടെ ഈ വാഗമണിലെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് വാഗ എന്ന് പറയുന്ന ഈ ഒരു ട്രീ ആണ്. ഇത് ഭയങ്കര അട്രാക്റ്റീവ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ റിസോർട്ടിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള സ്പെഷ്യാലിറ്റീസ് നമുക്ക് പറയാൻ പറ്റുന്ന മരങ്ങൾ ഇവിടെ ഒത്തിരി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതൊരു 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 വേറൊരു പ്രത്യേകതയാണ്. അത് ഈ റിസോർട്ടിന് ഒരു പ്രത്യേക ഭംഗി അല്ലെങ്കിൽ ഒരു സൗന്ദര്യം പ്രത്യേകം കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ വന്നതിൽ എനിക്ക് മറ്റ് ഒരുപാടടുത്ത് ഞങ്ങൾ ഈ യാത്ര പോകുമ്പോൾ ഒക്കെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കിവിടെ വന്ന് എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയത് ഇവർ ഓരോ കോട്ടേജിനും ഇവരിട്ട് കൊടുത്തിരിക്കുന്ന നെയിം അത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഞങ്ങൾ താമസിച്ച ആ കോട്ടേജിന് ഡഫോഡിൽ എന്നായിരുന്നു. അതൊരു പ്ലാന്റിൻ്റെ നെയിമാണ്. I think ഇതൊരു ഗ്രീൻ ഹിൽ ആയതുകൊണ്ടാവണം ഇതിന് പ്ലാന്റിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കോട്ടേജ് നിങ്ങൾ മുൻപിൽ കാണുന്നുണ്ട്, അതിനെ ഗ്രീൻ വില്ല എന്നാണ് അവർ പേര് കൊടുത്തിരിക്കുന്നത്. അവിടെയും നല്ല രീതിയിൽ നമുക്ക് ആ സെക്വേർഡായിട്ട് നമുക്ക് താമസിക്കാൻ വേണ്ടി, ഇപ്പോൾ ഒരു ഫാമിലിയിൽ ചിലപ്പോൾ മെമ്പേഴ്സ് ഒത്തിരി കാണും, അപ്പോൾ അങ്ങനെയുള്ള ഫാമിലിക്കും അതുപോലെ മൺസൂൺ ഹൈറ്റ്സ് എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ദൂരെ വേറൊരു കോട്ടേജും കാണുന്നുണ്ട്. അവിടെ ഇപ്പോൾ മൊത്തം ഫുള്ളാണ്. അവിടെ ഇപ്പോൾ ഒരു പതിനഞ്ചോളം ആളുകൾ ഇപ്പോൾ ഉണ്ട്. കാരണം ഫാമിലി ഒരുപാട് പേരിപ്പോൾ അവിടെ. അതുപോലെ തന്നെ പിന്നെ ലേക്ക് വ്യൂ ലേക്ക് വ്യൂ എന്നും പറഞ്ഞിട്ട് ഒരു കോട്ടേജ് ഉണ്ട്. അത് സ്പെഷ്യലി ഫോർ ഹണിമൂൺ കപ്പിൾസ് ആണ്. അവരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ്. ഇപ്പോൾ അവരില്ലാത്ത സമയത്ത് ബാക്കിയുള്ള ഫാമിലിക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്കാവുമ്പോൾ സ്പെഷ്യലി ഡെക്കറേറ്റ് ചെയ്ത് ആ ഒരു അട്രാക്റ്റീവായ രീതിയിൽ അത് അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടത്തെ പറ്റി എനിക്കിനി പറയാൻ ആ പിന്നെ അവരുടെ ഓഫീസ് ഓഫീസ് അതാണ് നിങ്ങളെ മുൻപിൽ കാണുന്നതാണ് അവിടെ ഓഫീസ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഇവിടുത്തെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞു, ചെക്കൗട്ട് ചെയ്തു, ഞങ്ങൾ പോകാൻ പോവുകയാണ്. പിന്നെ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ഞങ്ങൾ ഇവിടുത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഞങ്ങളുടെ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഇവിടുത്തെ കോൺടാക്ട് നമ്പർ, ഇവിടുത്തെ ഡീറ്റെയിൽസ്, മാപ്പ് എല്ലാം, ലൊക്കേഷൻ എല്ലാം കിട്ടാവുന്നതേ ഉള്ളൂ. സോ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, സെർച്ച് ചെയ്യുക. വീക്കെൻഡൊക്കെ നിങ്ങൾക്ക് കറങ്ങാൻ താല്പര്യമുള്ളവർക്ക്, എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം. നല്ല രീതിയിൽ സെക്യൂർഡായിട്ട് എൻജോയ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു പരാതിയും ഇവിടെ കാണത്തില്ല, ഉറപ്പാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഞങ്ങളുടെ സന്തത സഹചാരിയാണ് ഇവൻ. ഞങ്ങളെ ഏത് ട്രിപ്പിന് വന്നാലും ഞങ്ങളുടെ കൂടെ ഇവൻ കാണും. ഞങ്ങളുടെ മുത്താണ്. ഇന്ന് വരെ ഒരു പണിയും തന്നിട്ടില്ല. അപ്പൊ ഞങ്ങള് കംഫർട്ടബിൾ ആണ് ഇതിൽ യാത്രയായാലും എന്തായാലും കംഫർട്ടബിൾ ആണ്. എൻഡവർ ആണ്, എൻഡവറിന്റെ പഴയ മോഡലാണ്. ഇവൻ എപ്പോഴും ഞങ്ങളുടെ ഇന്ന് വരെ ഞങ്ങൾ മേടിച്ചതിന് ശേഷം ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു ഒരു പ്രശ്നം ഇന്നതാണ്, അല്ലെങ്കിൽ ഈ വണ്ടിക്ക് ഇങ്ങനെ കംപ്ലൈന്റ് ഉണ്ട്, അങ്ങനെ ഒന്നും ഇന്ന് വരെ പറയേണ്ടി വന്നിട്ടില്ല. അതാണ് ഇവന്റെ പ്രത്യേകത. അപ്പൊ ഞങ്ങൾ ഇതിൽ കംഫർട്ടബിൾ ആണ്. ഞങ്ങൾ ഏത് ലോങ് ട്രിപ്പ് ഇതിൽ പോകാനും റെഡിയാണ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇവിടെ ഗ്രീൻ നമ്മുടെ ഈ റിസോർട്ടിലെ എല്ലാ കാഴ്ചകളും കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഉറപ്പാണ് അടുത്തിനി വാഗമണിൽ ഞങ്ങൾക്ക് ഒരു ട്രിപ്പ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും ഒരു ദിവസത്തെ സ്റ്റേ ഇവിടെ തന്നെ ചെയ്യും, ഉറപ്പാണ്. ഇവിടെ തൊട്ടടുത്തൊരു കടയുണ്ട്. അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെയുള്ള ആളുകൾ ഇവിടെ നിന്നൊക്കെയാണ് വാങ്ങുന്നത്. അവിടെ അവർക്ക് വലിയ ഷോപ്സോ അങ്ങനെ ഒന്നും ഇല്ല. കാരണം അതിപ്പോ മാത്രമല്ല, ഇവിടുത്തെ കുട്ടികൾ പഠിക്കുന്നത് പലരും ബോർഡിംഗ് സ്കൂളിലൊക്കെയാണ്. കാരണം ഇവിടെ ഒരു ട്രാവലിങ്ങിന്റെ പ്രശ്നമുണ്ട് ഇവിടെ. അതുകൊണ്ട് ബോർഡിംഗ് സ്കൂളിൽ നിന്നൊക്കെയാണ് ഇവിടുത്തെ കുട്ടികൾ പഠിക്കുന്നത്. അതുപോലെ നല്ല നല്ല ഷോപ്സ് ഒക്കെ അവിടെയൊക്കെ ചെന്ന് സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഇവർക്കൊക്കെ ഒത്തിരി ദൂരം ട്രാവൽ ചെയ്ത് പോകുന്ന ഒരു ബുദ്ധിമുട്ട് ഇവിടെയുള്ള പ്രദേശവാസികൾക്കുണ്ട്. ഫ്രണ്ട്സ്, ഇനി നമുക്ക് കാണാനുള്ളത് ഇവിടെ വാഗമണില് ഒരു നല്ലൊരു പൈൻ ഫോറസ്റ്റ് ഉണ്ട്, പിന്നെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, പിന്നെ ഒരു സൂയിസൈഡൽ പോയിന്റ് ഉണ്ട്. അപ്പോ ഞങ്ങളിനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് ഇതിന്റെ നല്ല രീതിയിലുള്ള ഒരു വീഡിയോ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടത്തതൊക്കെ എടുക്കാം.
ഇതാണ് മൊട്ടക്കുന്നിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ തൊട്ടടുത്ത്, ഈ എൻട്രൻസിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഫീ ചെയ്യാനുള്ള പ്ലേസ് ഉണ്ട്. നമുക്ക് ക്യാമറ ഉള്ളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിന് പ്രത്യേകം അഡീഷണൽ ഫീ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന ടൂറിസ്റ്റേഴ്സിനെ എല്ലാവരെയും നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും മാസ്ക് യൂസ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് സാനിറ്റൈസ് ചെയ്തിട്ടൊക്കെയാണ് അകത്ത് കയറുന്നത്. പാർക്കിംഗ് ഏരിയയിൽ ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. പിന്നെ ഷോപ്സ് എല്ലാം ഓപ്പൺ ആണ്. പിന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ welcome ചെയ്യുന്നത് നല്ല ഭംഗിയുള്ള ചെടികളാണ്. അത് കൃത്യമായിട്ട് വെട്ടി അങ്ങനെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിനകത്ത് കിടക്കുമ്പം തന്നെ.
ഫ്രണ്ട്സ്, നമ്മളിവിടെ മൊട്ടക്കുന്നിൽ ഈ മൊട്ടക്കുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് നല്ല ഉയരത്തിലാണ്. അപ്പോൾ പെട്ടെന്ന് ഇടിമിന്നലേക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ മഴ സമയത്തൊന്നും അവരിവിടെ ടൂറിസ്റ്റുകളെ അനുവദിക്കത്തില്ല, കാരണം ഭയങ്കര അപകടമാണ്. അത് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രശ്നമാണ്. പിന്നെ അതിവിടെ അവർ ഒരു ബോർഡിൽ അവർ വെച്ചിട്ടുണ്ട്. നമ്മൾ എൻട്രിയിലൊന്ന് കടന്ന് ഒരു ഇച്ചിരി നടന്ന് വരുമ്പോൾ തന്നെ അവരതിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ. ഫ്രണ്ട്സ്, നിങ്ങൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മൊട്ടക്കുന്നെന്ന് പറയുന്ന ആ ഒരു ടൂറിസ്റ്റ് പ്ലേസിലെ ഒരു കുന്നിലാണ്. നിങ്ങളിപ്പോൾ നോക്കിയാൽ അറിയാം, ചുറ്റും റാ റാ ഷേപ്പിൽ ഇങ്ങനെ മൊത്തം കുന്നുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പലരും പലയിടത്തായിട്ട് കയറി നിന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാണ്. അത് മാത്രമല്ല, നമുക്കിവിടെ വന്ന് ഭയങ്കര കാറ്റാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ വാഗമണിൽ വരുന്നവരെ ഈ ഒരു പ്ലേസ് അറിയാതെ പോവരുത്. വരുന്നവരെല്ലാം ഈ ഒരു പ്ലേസ് കൂടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് പോവുക. നല്ലൊരു നല്ലൊരു ഫ്രഷ് എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, മിന്നലിൻ്റെ ആ ഒരു നല്ല മഴ സമയത്തൊക്കെ നല്ലൊരു മിന്നലിൻ്റെ പ്രശ്നം ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. സോ അതുകൊണ്ട് മിക്ക കുന്നുകളുടെ മുകളിലും മിന്നൽ രക്ഷാ ചാലകം അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു വിധത്തിൽ ഒരു പരിധിവരെ മാത്രമേ മിന്നലിനെ പ്രൊട്ടക്ട് ചെയ്യൂ. ഇതാണ് ഒരു ഒരു നമ്മൾ ഞങ്ങൾ നിൽക്കുന്ന കുന്നിൽ വെച്ചിരിക്കുന്ന മിന്നൽ രക്ഷാ ചാലകം. ഈ പ്ലേസ് എന്ന് പറയുന്നത് ഒത്തിരി ടൂറിസ്റ്റ് ഒത്തിരി നമ്മൾ ടൂറിസ്റ്റേഴ്സ് വരുന്നൊരു പ്ലേസ് ആണ്. അത് മാത്രമല്ല, ഒത്തിരി ഫിലിംസ് ഷൂട്ട് ചെയ്ത ഒത്തിരി ഫിലിംസിന് ലൊക്കേഷനായൊരു പ്ലേസ് ആണിത്. അത് മാത്രമല്ല, ഇപ്പം വഴിയോര കച്ചവടക്കാർക്ക് ഇപ്പം വീണ്ടും ഒരു പുതുജീവൻ കൊടുത്തു എന്ന് തന്നെ പറയാം. ഈ കോവിഡിൻ്റെ ഇഷ്യൂവിൽ ഏഴെട്ട് മാസത്തോളം മൊത്ത കച്ചവടം മുടങ്ങിക്കിടക്കുമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വരുമ്പോൾ വഴി നമ്മൾ വരുന്ന ഈ റോഡിൽ ആ സൈഡ് മൊത്തം കച്ചവടക്കാരാണ്. പലതരത്തിലെ ചായ, ചെറുകടി ചെറുകടികൾ, പിന്നെ അതുപോലെ തന്നെ ടോയ്സ്, ടോ നമ്മൾ നല്ല കുഞ്ഞു മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഡോൾസ്, അങ്ങനെ എല്ലാം ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള വസ്തുക്കൾ വിൽക്കുന്ന കച്ചവടക്കാർ, വെറൈറ്റി കാഴ്ചകൾ നമുക്കിവിടെ ഒത്തിരി കാണാനുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മൊട്ടക്കുന്നിലെ കാഴ്ചകൾ കണ്ടു. താഴെ ഇറങ്ങി. അവിടുത്തെ എൻട്രി ഫീ അഡൾട്ടിന് പത്ത് രൂപയാണ്. പിന്നെ ഞങ്ങൾ ക്യാമറ യൂസ് ചെയ്യുന്നത് കൊണ്ട് നൂറ് രൂപ എക്സ്ട്രാ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വന്നു. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട്, അപ്പോൾ ഞാൻ ഞാൻ കണ്ടു നിന്നപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ ഈ ഒരു ആസ്വദിച്ച് നിന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയത്തില്ല, ഞാൻ നിന്നതിൻ്റെ ബാക്കിലായിട്ടൊരു വലിയ മല, നല്ല ഭംഗിയുള്ളൊരു മല കണ്ടിട്ട് കണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല. ഞങ്ങൾ എന്തായാലും അത് കണ്ടു. അവിടെയും രണ്ട് മൂന്ന് പേരിങ്ങനെ നിൽക്കുന്നത് അപ്പോൾ കണ്ടു. അപ്പോൾ എന്താണെന്നറിയത്തില്ലായിരുന്നു. ഞങ്ങൾ അവിടെ ഒരു സെക്യൂരിറ്റി ആയിട്ട് അന്വേഷിച്ചപ്പോൾ അത് ആ തങ്ങൾപ്പാറ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ എന്തായാലും, കാരണം വാഗമൺ സെൻട്രലിൽ നിന്ന് ഒരുപാട് ഡിസ്റ്റൻസ് ഉള്ള സ്ഥലങ്ങളല്ല മൊട്ടക്കുന്നും തങ്ങൾപ്പാറ ഇതൊന്നും. ഇവിടെ നിന്ന് അത് two point seven something എന്തേ ഉള്ളൂ ഡിസ്റ്റൻസ്. സോ ഞങ്ങൾ എന്തായാലും തങ്ങൾപ്പാറയിലോട്ട് പോവുകയാണ്. അവിടുത്തെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല, അവിടെ ചെന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. പാർക്കിംഗ് എങ്ങനെയാ, എൻട്രി ഫീ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവിടെ ചെന്നാലേ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റൂ. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. നിങ്ങളും ഒപ്പം വരൂ. നമ്മളിപ്പോ തങ്ങൾപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ഫ്രണ്ടില് നിറയെ ആളുകൾ ആ മലയിൽ കയറിക്കൊണ്ടിരിക്കുന്നു, ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സൈഡിൽ കാണുന്നത് പാർക്കിംഗ് സെക്ഷൻ ആണ്. അവിടെ ഒരുപാട് വാഹനങ്ങൾ, വലിയ ടൂറിസ്റ്റർ, അതുപോലെ തന്നെ ചെറിയ ചെറിയ എല്ലാം അത്യാവശ്യത്തിന് ആളുകളെല്ലാം ഉണ്ട്. അതുപോലെ ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ് എല്ലാം കിട്ടുന്ന ചെറിയ ചെറിയ ഷോപ്പും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് എന്തായാലും മലയിലൊന്ന് കയറി നോക്കാം. ഞങ്ങളിപ്പോ ഇവിടത്തെ ഈ തങ്ങൾ മലയിൽ നിന്ന് ഇറങ്ങി കാറിനകത്ത് കയറിയിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങ് ടോപ്പ് അറ്റം വരെ പോയില്ല, ടോപ്പിൽ വരെ പോയില്ല. ഞങ്ങള് ഒരു അതിൻ്റെ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ്, അവിടെ നിൽക്കാൻ പറ്റാത്ത കാറ്റാണ്. അപ്പൊ അങ്ങ് ടോപ്പ് വരെ കയറിയാൽ നിൽക്കാൻ പറ്റത്തില്ല, ഉറപ്പായിട്ട് ഉരുണ്ടിടിച്ച് വീഴും. സോ ഞങ്ങൾ എന്തായാലും റിസ്ക് എടുക്കുന്നില്ല. അത് മാത്രമല്ല മുട്ടക്കുന്നിൽ വെച്ച് അവർ പറഞ്ഞിരുന്നു ഭയങ്കര കാറ്റായിരിക്കും. അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇവിടെ സൂയിസൈഡൽ പോയിന്റ് ഒരെണ്ണമുണ്ട്. പക്ഷേ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അഡ്വഞ്ചേഴ്സ് ഉണ്ട്, എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റീസും എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്. കയറാൻ പറ്റിയിരുന്നേലും നല്ലൊരു എക്സ്പീരിയൻസ് ആയേനെ. പക്ഷേ ഈ ഒരു കാറ്റ് കാരണം അത് ക്ലോസ്ഡ് ആണ്. ഇപ്പോൾ അതിനകത്ത് ഒരു തരത്തിലുള്ള അഡ്വഞ്ചേഴ്സോ പ്രോഗ്രാമോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് പുറത്ത് നിന്ന് കണ്ടിട്ട് തിരിച്ചു പോരാ. അങ്ങനെ നമ്മൾ കയറി വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. എല്ലാ ആക്ടിവിറ്റീസിലും നമുക്ക് കയറാൻ പറ്റിയെങ്കിൽ മാത്രമേ അതിനൊരു ഒരു കാര്യമുള്ളൂ. സോ ഞങ്ങൾ അങ്ങോട്ടും പോകുന്നില്ല. ടോപ്പ് വരെ ഇതിൻ്റെ ഇവിടെ തങ്ങൾമലയിൽ ടോപ്പിൽ കയറാൻ അങ്ങനെ പറ്റിയിട്ടില്ല. നമ്മളൊരു ഭാഗത്താണ് നിന്നത്.
ഇതൊരു പ്രധാനത്തിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ്. പക്ഷെ നാനാജാതി മതസ്ഥർക്കും ഇവിടെ ഇവര് പ്രവേശനം അനുവദിക്കുന്നുണ്ട്. ഇവിടെ എൻട്രി ഫീ അല്ല, ഇവിടെ എൻട്രി ഫീ ഇല്ല. Parking parking fee I think ഒരു ഇരുപത് രൂപ എന്തോ ആണ്, അത്രയേ ഉള്ളൂ. ആ ഇരുപത് രൂപയോ മുപ്പത് രൂപയോ എന്തോ ആണ് ആ ഒരു വില. പാർക്കിംഗ് ഒക്കെ വളരെ വില കുറവാണ് അത്. പക്ഷെ ഇവിടെ നല്ല തിരക്കുണ്ട്. പക്ഷെ ആ അധികം പേരും അങ്ങ് ടോപ്പിലോട്ട് കയറുന്നില്ല, ഞങ്ങൾ നിന്ന ഭാഗത്ത് മാത്രമേ കയറുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ ടോപ്പിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതൊരു ഖബറിടമാണ്, ഒരു വ്യക്തിയുടെ ഖബറിടമാണ് ഇതിൻ്റെ ടോപ്പിൽ കാണാൻ വേണ്ടി ആളുകൾ പോകുന്നത്. പിന്നെ പിന്നെ നല്ലൊരു വ്യൂ കിട്ടും അതിൻ്റെ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ, നല്ലൊരു വ്യൂ ഉണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ, വേറൊന്നുമില്ല. സോ ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്നിറങ്ങി ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് കഴിച്ചിട്ട് ഇനി രണ്ട് മൂന്ന് സ്ഥലം വേറെ ഞാൻ പറഞ്ഞല്ലോ, നേരെ ഇനി എന്താ ഇനി വേറെ പൈൻ ഫോറസ്റ്റ് ഒരെണ്ണം കാണാനുണ്ട്. സോ അതെന്തായാലും ഫുഡ് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ, കാരണം ഇപ്പോഴേക്കും സമയം ഏകദേശം ഒന്ന് അൻപത് അടുപ്പിച്ചെന്തോ ആയി. പിന്നെ ഞങ്ങൾ നിന്ന ആ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഒന്നരയൊക്കെ കാലാവസ്ഥയാണ്. സൂര്യന്റെ ചൂടോ ഒന്നും ഇങ്ങോട്ട് ഏക്കുന്നേ ഇല്ല. ഭയങ്കര കാറ്റും ഭയങ്കര തണുപ്പുമാണ്, ഭയങ്കര അടിപൊളി കാലാവസ്ഥയാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്, നന്നായിട്ട് വിശക്കുന്നുണ്ട്. ബാക്കി എന്തായാലും അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോയിൽ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിവിടെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ആക്ച്വലി ഫുഡ് കഴിച്ചിട്ട് പൈൻ ഫോറസ്റ്റിൽ പോകാനാണ് ഇരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഭയങ്കര കാറ്റാണ്. ഇപ്പോൾ കാലാവസ്ഥ ഇച്ചിരി മോശമാണ്, മഴയില്ല പക്ഷെ നല്ല കാറ്റാണ്. സോ അവിടെ ഈ പൈൻ മരമൊക്കെ രണ്ട് മൂന്ന് മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീണ് അവിടെ ഇഷ്യൂ ആയിട്ട് കിടക്കുകയാണ്. സോ പ്രവേശനം ഇപ്പം അനുവദിക്കുന്നില്ല. ഇന്ന് എന്തായാലും അവിടെ പ്രവേശനം ഉണ്ടാവില്ല. സോ ഞങ്ങൾ എന്തായാലും ഇവിടെ അതുകൊണ്ട് അത് പോകാൻ പറ്റാത്തതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്, കാരണം അവിടെ പോകാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചാണ് വന്നത്. സോ ഇപ്പോൾ എന്തായാലും ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. ഇനി എന്തായാലും നമുക്ക് ബൊട്ടാണിക്കൽ ഗാർഡനകത്തെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ കാണുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിൻ്റെ എൻട്രി ആണ്. അവിടെ നമുക്ക് പേയ്മെന്റ് ചെയ്യണം, നമ്മൾ ടിക്കറ്റ് ഫീ ഉണ്ട്. ടിക്കറ്റ് ഫീ എത്രയാണെന്ന് അറിയത്തില്ല, ടിക്കറ്റ് കൗണ്ടറാണ്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കടക്കണം. പിന്നെ ഇവിടെ ഓർക്കിഡിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇതൊരു ഓർക്കിഡോറിയം ആണ്. പിന്നെ ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ടെന്റ് ക്യാമ്പിംഗ്, ഫ്രീ പാർക്കിംഗ്, ഒരുപാട് ചിൽഡ്രൻസ് പാർക്ക്, ടോയ്ലറ്റ് വരെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ കോവിഡിന്റെ പ്രിക്കോഷൻ ആയിട്ട് നമ്മൾ ഹാൻഡ് വാഷ്, സാനിറ്റൈസർ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പേര്, ഡീറ്റെയിൽസ്, അങ്ങനത്തെ എല്ലാം ഇവിടെ ഉണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് മാത്രമേ നമുക്ക് അകത്ത് കടക്കാൻ സാധിക്കത്തുള്ളൂ.
ഇതാണ് ഇവിടത്തെ ഫൗണ്ടേഷനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. നമ്മുടെ ഉദ്ഘാടനം നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറായിരുന്നു. അപ്പോ ഇവരൊക്കെയായിരുന്നു നമ്മുടെ ഇതിനെ പറ്റിയുള്ള ബേസ് ഡീറ്റെയിൽസ് ആണ് ഈ ഒരു കല്ലില് ഉള്ളത്. നമുക്ക് അകത്തേക്ക് പോവാം. നമുക്ക് ഇത് ഞങ്ങൾ ഇങ്ങോട്ട് കേറിയിട്ടുണ്ട് കേട്ടോ. ഇതിന് പ്രത്യേകമായിട്ടൊരു ആർച്ച് പോലെ ഇങ്ങോട്ട് എൻട്രി ഉണ്ട്. അപ്പൊ ഞങ്ങൾ അത് കടന്നകത്തേക്ക് കേറുമ്പം തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ്. കാരണം ഇവിടെ ഇവരുടെ പ്ലാന്റ് കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നതും പിന്നെ പിന്നെ ഇവർ ഓരോന്നും ഇത് എന്താ ഡെക്കറേറ്റ് ചെയ്ത് വിട്ടിരിക്കുന്നത് ഓരോ ഓരോ രൂപത്തിൽ ഓരോ എന്താ കണ്ണിന്റെ ആകൃതിയിൽ അങ്ങനെയൊക്കെയാണ് ഇവർ പ്ലാന്റ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു രീതിയൊക്കെ നല്ല ഭംഗിയാണ്. ഇവിടെ ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആന്റി പ്ലാന്റിന് വേണ്ടി എന്തോ ചെയ്യുന്നത് കാണാം. അത് ഇവിടത്തെ ജോലി ചെയ്യുന്ന ആന്റിയാണ്. ഫ്രണ്ട്സ്, ഇവിടെ വന്നാൽ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ കുട്ടികളെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടിയൊക്കെ ബോറടിക്കാതെ അവരെയും ചെറുതായിട്ടൊന്ന് അവരെയും ഒന്ന് കൺസിഡർ ചെയ്യുന്നുണ്ട് ഇവിടെ ഈ ഒരു ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിൽ. അവർക്കും ഇമ്പോർട്ടൻസ് കൊടുത്ത് അവരെയും ബോറടിപ്പിക്കാത്ത രീതിയിൽ ഇവിടെ ചെറിയൊരു പാർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കുട്ടികളെ ബോറടിപ്പിക്കത്തില്ല.
അങ്ങനെ ഞങ്ങൾ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഭയ എല്ലാം ഒരു നല്ല നമുക്ക് പ്ലാന്റിനെ നമുക്ക് വീട്ടിൽ നമുക്ക് വളർത്താൻ തോന്നുന്നൊരു അന്തരീക്ഷം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. കാരണം വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സ്, അതിൽ നിന്ന് വെറൈറ്റി വെറൈറ്റി പൂക്കൾ. സാധാരണ ഈ വയലറ്റ് റോസ് ഒന്നും നമുക്കങ്ങനെ കാണാൻ ഒരിടത്തും കിട്ടത്തില്ല. ആക്ച്വലി ഞാൻ കുഴിപ്പള്ളത്ത് പോയപ്പോൾ പോലും ആ ഒരു കാഴ്ച ഞാൻ കണ്ടില്ല. അങ്ങനെ വെറൈറ്റി റോസസ് ഒരുപാട്, അതുപോലെ ഒരുപാട് ആന്തൂറിയം, ഒരുപാട് ഓർക്കിഡ്, അങ്ങനെ വെറൈ അതിലും വെറൈറ്റിയാണ്. നമുക്ക് പലയിടത്തും നമ്മൾ കണ്ടിട്ടില്ലാത്ത വെറൈറ്റി നമുക്കിവിടെ കാണാൻ സാധിച്ചു. അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയാ, നമ്മൾ ആദ്യം പോയ നമ്മുടെ മൊട്ടക്കുന്ന്, പിന്നെ രണ്ടാമത് തങ്ങൾപ്പാറ, പിന്നെ നമ്മുടെ പൈൻ വാലി, അതുപോലെ തന്നെ നമ്മുടെ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇത് മൂന്ന് ഇത് നാല് പ്ലേസും അടുത്തടുത്ത സ്ഥലങ്ങളാണ്. നമ്മുടെ വാഗമൺ ജംഗ്ഷനിൽ നിന്ന് തൊട്ടടുത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരിടത്ത് നിന്ന് വേറൊരിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ലേറ്റ് ആവത്തൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് എത്തും. നമ്മൾ റിസ്ക് എടുക്കേണ്ട കാര്യമില്ല, അടുത്തടുത്ത പ്ലേസസ് ആണ്. അങ്ങനെ ഞങ്ങളിനി ഞങ്ങളുടെ ഞങ്ങൾ മൂൺ പാലസിലാണ് ഞങ്ങളെന്ന്, അതൊരു ഹോം സ്റ്റേ ആണ്. ഞങ്ങൾ അവിടെയാണ് ഞങ്ങളുടെ സ്റ്റേ എന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്, അവിടെയാണ് ബുക്ക് ചെയ്തിട്ടിരിക്കുന്നത്. സോ ഞങ്ങൾ എന്തായാലും അവിടേക്ക് ഇവിടെയാണ്, അവിടെ എത്തിയിട്ട് ഇനി കാണാം. ഫൈനലി ഞങ്ങൾ മൂൺ പാലസിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഹോം സ്റ്റേ ആണ്. ഫ്രണ്ടിൽ നിന്ന് കാണാനായിട്ട് ഭയങ്കര ലുക്കാണ്. പിന്നെ ഞങ്ങളെ കാർ കാർ ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ താഴെയും റൂമുണ്ട്, അതുപോലെ തന്നെ പാർക്കിംഗ് വേറെയുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പാർക്ക് ചെയ്യാം. ഞങ്ങൾ ഇതിനകത്തുള്ള റൂമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് കാർ ഇവിടെ പാർക്ക് ചെയ്ത്. നമുക്കകത്ത് പോയി റൂം നമുക്ക് ലൈറ്റ് ലൈറ്റ് ഇട്ട് സംസാരിക്കാം. അപ്പോൾ ഹാളില് ഇത് ഹാൾ പോലെയാണ്. ഡൈനിങ് ടേബിള്, ആദ്യം നമ്മൾ കയറുമ്പോൾ സോഫ, രണ്ട് സിംഗിൾ സോഫ, പിന്നെ ഒരെണ്ണം വലുത്, പിന്നെ ആദ്യമേ ഒരു ചെറിയൊരു കുട്ടി ടേബിള്, പിന്നെ നമ്മുടെ dining table with four chair. പിന്നെ ഡബിൾ റൂമാണ്, രണ്ട് റൂമുണ്ട്. അപ്പം നമുക്ക് ആദ്യത്തിലേക്ക് ഇറങ്ങാം. ഇതാണ് ഒരു റൂം. ഇതിനകത്തും ഒരു ടേബിളും രണ്ട് ചെയറും രണ്ട് കപ്പിൾസിന് ഒരു കപ്പിളിനൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു റൊമാൻറ്റിക് രീതിയിലുള്ള ഒരു റൂമാണ്. അത്യാവശ്യം കുഴപ്പമില്ല. ഹണിമൂണിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു ഡെക്കറേറ്റ് ചെയ്തൊക്കെ തരും. പിന്നെ ഇത് ബാത്റൂം. ബാത്റൂം നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ല സൗകര്യങ്ങളുള്ളൊരു ബാത്റൂമാണ്. ഷവറ് എല്ലാം അത്യാവശ്യം എല്ലാം. പിന്നെ ഹാങ്ങിങ് ഉണ്ട്. പിന്നെ നമുക്ക് ടെമ്പറേച്ചർ മാറ്റാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം ഉണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ബാത്റൂമിനകത്തുണ്ട്. ഇനി നമുക്ക് മറ്റേ റൂം കാണാം.
ആ വാഷ് ബേസ് ഓരോ റൂമിനകത്തും രണ്ട് റൂമിനകത്തും പേഴ്സണലായിട്ട് വാഷ്റൂം ഇതെല്ലാം വാഷ് ബേസ് ഉണ്ട്. ഇതാണ് സെക്കൻഡ് റൂം. മറ്റേ റൂം പോലെ തന്നെയാണ്, നല്ല ബെഡാണ്. പിന്നെ നമുക്ക് കണ്ണാടി നോക്കാനായാലും പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ വെക്കാനായാലും അത്യാവശ്യം ആ ചെറിയ സാധനങ്ങൾ വെക്കാൻ പറ്റിയൊരു കുട്ടി ഡ്രോയർ. പിന്നെ അഡീഷണൽ ബെഡ് ഉണ്ട് കേട്ടോ, അഡീഷണൽ ബെഡ് സൗകര്യമുണ്ട്. ബാത്റൂമിന് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഷവർ, പിന്നെ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ബാക്കി സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഈ കർട്ടൺ ഒന്ന് മാറ്റിക്കഴിഞ്ഞാല് നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് കിട്ടും. കാരണം നല്ല പൊക്കത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോ തന്നെ നല്ല കേവും ഹെയർ പിന്നൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെയാണ് കയറി വന്നത്. അപ്പൊ നല്ല ഉയരത്തിലാണ്, നല്ല ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര വ്യൂ ആണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു തരം വ്യൂ ആണ്. ഇനി കാണിച്ചു തരാനുള്ളത് ചെറിയൊരു കിച്ചൺ ഏരിയ പോലെ ഇവിടെ ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പ്ലേറ്റ്സ്, പിന്നെ ഗ്ലാസ്, പിന്നെ ഒരു വാഷ് ബേസ്. അങ്ങനെ പിന്നെ ദാ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും സാധനങ്ങൾ വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് പറ്റും. പിന്നെ ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട് ഇവിടെ. അത്യാവശ്യം വലിയൊരു വേസ്റ്റ് ബോക്സ് ആണ്. നമുക്ക് വേസ്റ്റ് ഒക്കെ ഇതിനകത്തിടാം. മൊത്തത്തിൽ ഓൾ റൗണ്ട് നോക്കുവാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ദാ അത്യാവശ്യം ടി വി ഉണ്ട്. നമുക്ക് എല്ലാ തരത്തിലും നമുക്കിവിടെ കംഫർട്ടബിൾ ആണ്. നല്ലൊരു ഹോം സ്റ്റേ ആണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇപ്പം വാഗമണിൽ വരുവാണെങ്കിൽ നമുക്ക് പല എല്ലാ ദിവസവും ഒരിടത്ത് സ്റ്റേ ചെയ്യാതെ ഇങ്ങനെയൊക്കെ ഒന്ന് മാറി മാറി നിന്ന് സ്റ്റേ ചെയ്യുവാണെങ്കിൽ ഓരോ ഓരോടത്തിനും നമ്മളിപ്പോ ഗ്രീൻ ഹില്ലിൽ നമ്മൾ സ്റ്റേ ചെയ്തു, ഗ്രീൻ ഹിൽ എസ്റ്റേറ്റില്. അവിടെ ഒരു പ്രത്യേക ഫീലായിരുന്നു, തേയിലത്തോട്ടത്തിന്റെ നടുവിൽ നിന്ന്. അത് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു അനുഭൂതി, ആ ഒരു ഫീല് വേറെയാണ്. ഇപ്പോൾ ദാ ഇവിടെ വന്നപ്പോൾ നല്ല ഉയരത്തിലാണ്, അപ്പം കുറച്ചുകൂടെ വ്യൂ നമ്മുടെ പരിസരത്തിന്റെ ഏകദേശം ആ ടോപ്പ് ദൂരെ തേയിലത്തോട്ടം നിൽക്കുന്നതെല്ലാം നമുക്ക് ഇവിടെ നിന്നാ കാണാം. അതുപോലെ തന്നെ ആ ഒരു കാറ്റ്, അതെല്ലാം ഇവിടെ നല്ല കാറ്റ് കൂടുതലാണ്, അവിടത്തെക്കാളും കാറ്റ് കൂടുതലാണ്. കാരണം കുറച്ചുകൂടെ ടോപ്പിലാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഗ്ലാസ് മൊത്തം കർട്ടണും ഉണ്ട്, ഇവരിങ്ങനെ മൂടിയിട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് പുറത്തെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. പക്ഷെ ഇവിടെ എത്തിപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞങ്ങൾ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇവിടെ കോണ്ടാക്ട് ചെയ്യാം. മാന്യമായ നിരക്കിന് നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാവുന്നതാണ്. കാരണം രണ്ട് ഫാമിലി അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ പെർഫെക്റ്റ് ചോയ്സ് ആണ്. സാധിക്കുന്നവരെല്ലാം വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഫ്രണ്ട്സ്, ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ പുതുതായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ അതിൻ്റെ അടുത്തൊരു ചെറിയൊരു ബെല്ല ബട്ടൺ കാണും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഞങ്ങൾ പുതിയ പുതിയ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് എടുത്ത് കാണാൻ സാധിക്കും. പിന്നെ ഞങ്ങൾ ഇന്ന് ഇവിടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഞങ്ങൾ നാളെ നാളെ എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങൾക്ക് അത് ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ഞങ്ങ ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസിങ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും അത് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും. നാളത്തെ വീഡിയോയ്ക്ക് ഞങ്ങളും നാളത്തെ ഒരു എക്സ്പീരിയൻസിന് ഞങ്ങളും വെയിറ്റിംഗ് ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.